For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമാ ലോകത്ത് ബോക്സ് ഓഫീസ് മത്സരം ഏറ്റവും അധികം കടുക്കാറുള്ളത് mohanlal mammootty ചിത്രങ്ങൾ ഒരുമിച്ചെത്തുമ്പോഴാണ്. പുലിമുരുകൻ, ഒപ്പം എന്നീ സിനിമകളുടെ വിജയം mohanlal ഇന്റെ താരമൂല്യം ഉയർത്തിയെങ്കിലും ഒരു സീസണിൽ mammootty mohanlal ചിത്രങ്ങൾ ഒന്നിച്ചെത്തുമ്പോൾ ആരാധകരുടെ വീറും വാശിയും പതിവിലും കൂടാറുണ്ട്. ഇത്തവണ onam release സെപ്റ്റംബറിൽ mammootty യുടെ അയാൾ സ്റ്റാറ, mohanlal ഇന്റെ velipadinte pusthakam എന്നീ സിനിമകളുണ്ട്. സൗബിൻ ഷാഹിർ ആദ്യമായി സംവിധായകനാകുന്ന പറവ, prithviraj നായകനാകുന്ന ആദം ജോൺ എന്നീ സിനിമകളും ഓണത്തിനെത്തുമെന്നറിയുന്നു. സെവന്ത് ഡേ എന്ന സിനിമയുടെ സംവിധായകൻ ശ്യാംധർ mammootty യെ നായകനാക്കി ഒരുക്കിയ ചിത്രമാണ് അയാൾ സ്റ്റാറ. സിനിമയുടെ ടൈറ്റിൽ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. രതീഷ് രവി രചന നിർവഹിക്കുന്ന സിനിമയിൽ രാജകുമാരൻ എന്ന അധ്യാപന പരിശീലകനായിട്ടാണ് mammootty എത്തുക. ഇടുക്കിയിലും എറണാകുളത്തുമായി ചിത്രീകരിച്ച സിനിമയിൽ mammootty ക്കൊപ്പം ആശാ ശരത്, സിദ്ദിഖ്, ദിലീഷ് പോത്തൻ, അലൻസിയർ എന്നിവരും അഭിനയിച്ചിട്ടുണ്ട്. mohanlal ഉം ലാൽ ജോസും ആദ്യമായി ഒന്നിക്കുന്ന വെളിപാടിന്റെ പുസ്തകമാണ്. ബെന്നി പി നായരമ്പലമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസാണ് നിർമ്മാണം. അങ്കമാലി ഡയറീസ് ഫെയിം അന്ന രാജൻ, അപ്പാനി രവി, പ്രിയങ്ക നായർ, സലീം കുമാർ, സിദ്ദിഖ്, അനൂപ് മേനോൻ, ജൂഡ് ആന്റണി ജോസഫ് എന്നിവരും ചിത്രത്തിലുണ്ട്. മാസ്റ്റേഴ്സ്, ലണ്ടൻ ബ്രിഡ്ജ് എന്നീ സിനിമകളുടെ രചയിതാവ് ജിനു എബ്രഹാം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആദം ജോണും ഓണത്തിനെത്തും. സ്കോട്ട്ലൻഡിലും കേരളത്തിലുമായി ചിത്രീകരിച്ച ആദം ജോണിൽ ഭാവനയാണ് നായിക. രഞ്ജി പണിക്കർ എന്റർടൈൻമെന്റ് ആണ് ചിത്രത്തിന്റെ വിതരണക്കാർ. സൗബിൻ ഷാഹിർ സംവിധാനം ചെയ്ത പറവയിൽ ദുൽഖർ സൽമാൻ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒരു പറ്റം കുട്ടികളിലൂടെ കഥ പറയുന്ന ചിത്രമാണ് പറവ. എന്തായാലും വരാനിരിക്കുന്ന ഓണക്കാലത്ത് മത്സരം കടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാത്തിരിക്കാം ഒരുപിടി മികച്ച ചിത്രങ്ങൾക്കായി. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.